പ്രായം 35ആയി. ഇനിയും പെണ്ണ് തേടി നടന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ആ കൊച്ചിന് എന്താ കുഴപ്പം? കാണാൻ സുന്ദരിയല്ലേ? പിന്നെ ഒരു കാലിന് ഇത്തിരി സ്വാധീനക്കുറവുണ്ട്. അതുകൊണ്ട് നടക്കാൻ കുറച്ച് പ്രയാസവും. വയ്യാത്ത കാലം കൊണ്ട് ആ കൊച്ചിൻ്റെ തന്ത പോകാത്ത ആശുപത്രികളില്ല. സ്വാധീനം തിരികെ കിട്ടിയില്ലെങ്കിലും അതിൻ്റെ മുറി മുഴുവൻ ഓരോ കുന്ത്രാണ്ടങ്ങൾ ഇരിപ്പുണ്ട്. വീൽ ചെയർ പോലുള്ളതിൽ കയറിയിരുന്നാൽ മതി, സ്വിച്ച് അമർത്തുമ്പോഴേക്കും അത് ഓടിപ്പോകും. നിസ്സാരം മട്ടിലുള്ള വിമലയുടെ സംസാരം കേട്ടപ്പോൾ രാജീവിൻ്റെ ഇളയ സഹോദരിക്ക് കലി കയറി. അമ്മ എന്താലോചിച്ചിട്ടാ ഇതൊക്കെ പറയുന്നത്? ഇതിൽ ഭേദം ഏട്ടൻ കെട്ടാതിരിക്കുന്നതാ. ഇത്തിരി പ്രായക്കൂടുതലുണ്ടെങ്കിലും കാഴ്ചയിൽ അത് തോന്നിക്കില്ലല്ലോ ഏട്ടന്. പിന്നെ എന്തിൻ്റെ കുറവുണ്ടായിട്ടാ ഈ ബന്ധം ആലോചിക്കുന്നത്? നീരസത്തോടെ രാജി പറഞ്ഞു നിർത്തി. ഇതിലിപ്പോൾ അഭിപ്രായം പറയേണ്ടത് അളിയനാണ്. ഉള്ളിലുള്ളത് എന്താണെന്ന് വച്ചാൽ തുറന്നു പറ. എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന രാജീവിനെ നോക്കി മൂത്ത അളിയനായ വേണു പറഞ്ഞു. 2 ദിവസം കഴിയട്ടെ, ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഈ ആലോചന വേണ്ടെന്നവൻ തീർത്തു പറഞ്ഞില്ലല്ലോ. അതോർത്തപ്പോൾ വിമലയ്ക്ക് സമാധാനം തോന്നി. നിങ്ങളിരിക്ക്, ഞാൻ പോയൊന്ന് കുളിച്ചിട്ടും വരാം. അയയിൽ കിടന്ന തോർത്തെടുത്തുകൊണ്ട് രാജീവൻ എല്ലാവരോടുമായി പറഞ്ഞ് കുളിമുറിയിലേക്ക് പോയി. തലയിലേക്ക് തണുത്ത വെള്ളം കോരിയൊഴിക്കുമ്പോഴും അവൻ്റെ തലയിലെ ചൂടിന് ഒട്ടും കുറവ് തോന്നിയില്ല. ബാധ്യതകൾ ഒരുപാടുണ്ടെന്ന് കരുതി ജീവിതകാലം മുഴുവൻ കൂടെ വേണ്ടവളെ സമ്പത്ത് മോഹിച്ച് കല്യാണം കഴിക്കാൻ പലരെയും പോലെ സ്വാർത്ഥനല്ല താൻ. പക്ഷേ അമ്മയുടെ സംസാരം കേൾക്കുമ്പോൾ കുടുംബത്തിനു വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം കാര്യം ചിന്തിച്ചിട്ടില്ല. വിവാഹം വേണമെന്നും തോന്നിയിട്ടില്ല. ചിന്തകൾ പിടിവിട്ടു പോകുന്നുവെന്ന് തോന്നിയപ്പോൾ കുളി മതിയാക്കി തല തുവർത്തിക്കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. നിനക്കെന്താടി പെണ്ണെ, ഈ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെയും നിനക്കറിയാവുന്നതല്ലേ? എത്ര നാൾ വളയം പിടിച്ചാൽ ഈ കടങ്ങളൊക്കെ അവനെക്കൊണ്ട് വീട്ടാൻ പറ്റും? എനിക്കും സങ്കടമില്ലെന്നാണോ നീ കരുതുന്നത്? നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തിയതിൻ്റെ കടം പോലും ഇതുവരെ തീർന്നിട്ടില്ല. പറഞ്ഞ സ്ത്രീധനമൊട്ട് തന്നിട്ടുമില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് ചോദിച്ചില്ലെങ്കിൽ പോലും അറിഞ്ഞു തരേണ്ടത് ഇവിടെയുള്ളവരുടെ കടമയല്ലേ? ആകെയുള്ള ഈ സ്ഥലത്തിൻ്റെ പ്രമാണം പോലും ബാങ്കിലാണ്. അടുത്ത നിന്റെ പ്രസവം വരുന്നു. ഇതിനൊക്കെ ചെലവല്ലേ? ഈ പറഞ്ഞതിനൊക്കെ നിർത്തുണ്ടെങ്കിലും ബ്ലേഡുകാരൻ മാത്തച്ഛന് മാസം എത്ര രൂപയാ പലിശയിനത്തിൽ എണ്ണിക്കൊടുക്കുന്നത്? മുതലിൽ ഒരു രൂപ പോലും അടച്ചിട്ടില്ല. അവനിവിടെ കിടന്ന് ഓടുന്നതൊക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലേ? മുട്ടുവേദന വെച്ചുകൊണ്ട് എന്തെങ്കിലും ജോലിക്ക് എനിക്കിറങ്ങിപ്പോകാനും പറ്റുന്നില്ല. പിന്നെ എങ്ങനെ ഞാൻ അവനെ സഹായിക്കാനാണ്? കണ്ണു തുടച്ചുകൊണ്ടുള്ള വിമലയുടെ സംസാരത്തിൽ ആർക്കുമൊന്നും തിരിച്ചു പറയാനില്ലായിരുന്നു. എനിക്കുള്ള സ്ത്രീധനം തന്നില്ലെങ്കിലും സാരമില്ല, ഈ വിവാഹം വേണ്ടമ്മേ. പ്രണവേട്ടനോട് ഞാൻ പറഞ്ഞോളാം. എന്നാലും ഏട്ടനെ ഇതുപോലത്തെ ബന്ധത്തിലേക്ക് പിടിച്ചിടേണ്ട. ഏട്ടനോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണ് രാജി ഇതൊക്കെ പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. കാലിന് സ്വാധീനക്കുറവെന്നേ ഉള്ളൂ, പാവമൊരു കൊച്ചാണത്. ഇത്രയും സ്വത്തും പണവുമുള്ളതിൻ്റെ അഹങ്കാരമൊന്നും അതിനില്ല. ഒരുപാട് ആലോചനകൾ ചെല്ലുന്നുണ്ട്. അതെല്ലാം പണം മോഹിച്ച് മാത്രമാണെന്ന് അവർക്കറിയാം. ഇതിപ്പോൾ രാജീവിനെ നന്നായിട്ടറിയുന്ന അവൻ്റെ മുതലാളി തന്നെ പറഞ്ഞിട്ടാണ് അവർക്ക് ഇതിനോട് താല്പര്യം വന്നത്. നമ്മുടെ വീട്ടിലെ കൊച്ചുങ്ങൾക്ക് ആർക്കേലുമാണ് ഈ അവസ്ഥ ഉണ്ടായതെങ്കിലോ?
അവനീ കല്യാണത്തിന് സമ്മതിക്കുമെങ്കിൽ ഞാനുള്ള കാലം വരെ അവളെ ഞാൻ നോക്കും. സങ്കടത്തോടെ വിമല പറഞ്ഞു നിർത്തി. രാധേ, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കിതിൽ അഭിപ്രായമൊന്നുമില്ലേ? രാജീവിൻ്റെ മൂത്ത സഹോദരിയായ രാധയോട് ഭർത്താവ് വേണു ചോദിക്കുമ്പോൾ അവരും എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയാതെ കുഴങ്ങി നിന്നു. അമ്മയും രാജിയും പറയുന്നതിൽ കാര്യമുണ്ട്. ഇനിയെല്ലാം അവൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കാം, നിസ്സഹായതയോടെ രാധ പറഞ്ഞു. എന്നാൽ കുളി കഴിഞ്ഞു വന്ന രാജീവൻ എല്ലാവരുടെയും സംസാരങ്ങൾ കേട്ട് മുറ്റത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നുവെന്നുള്ളത് ആരും അറിഞ്ഞിരുന്നില്ല. അത്താഴം കഴിക്കാനിരിക്കുമ്പോഴും പതിവിന് വിപരീതമായി എല്ലാവരും നിശബ്ദരായിരുന്നു. വേഗം തന്നെ ആഹാരം കഴിച്ചുകൊണ്ട് രാജീവൻ ഇറയത്തേക്ക് ചെന്നിരുന്നു. രാധയും വേണുവും മക്കളുമൊക്കെ തിരികെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി. 2 ദിവസമല്ല, ഒരാഴ്ച തന്നെ എടുത്ത് നല്ലതുപോലെ ചിന്തിച്ചൊരു തീരുമാനമെടുത്താൽ മതി അളിയൻ. നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനം എടുക്കേണ്ടതും. തോളിലൊന്ന് തട്ടിക്കൊണ്ട് വേണു പറഞ്ഞു. പോട്ടേടാ, നീ എന്താന്ന് വെച്ചാൽ വിവരം അറിയിച്ചാൽ മതി. രാധ അവൻ്റെ കയ്യിൽ പിടിച്ചു പറയുമ്പോൾ മറുപടിയായി അവനൊന്ന് മൂളി. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് വേണുവിൻ്റെ ഓട്ടോയിൽ അവർ യാത്രയായി. ഓട്ടോ കണ്ണിൽ നിന്നും മറഞ്ഞതും അവരെ യാത്രയാക്കാൻ വെളിയിലേക്കിറങ്ങിയ രാജീവൻ തിരികെ വീടിനുള്ളിലേക്ക് നടന്നു. രാജിമോളെ, പോയി കിടക്കാൻ നോക്ക്, ഒത്തിരി നേരം ഇങ്ങനെ നിൽക്കേണ്ട. വീർത്തുന്തിയ അവളുടെ വയറ്റിലേക്ക് നോക്കിയൊരു ശാസനയോടെ അവൻ പറഞ്ഞു. അവള് അകത്തേക്ക് പോയതും മുൻവശത്തെ വാതിൽ ചേർത്തടച്ചുകൊണ്ട് അവനും തൻ്റെ റൂമിലേക്ക് നടന്നു. കട്ടിലിലേക്ക് കിടക്കുമ്പോൾ മനസ്സ് മുഴുവൻ ആ കുഞ്ഞിക്കണ്ണുകളായിരുന്നു. അമ്മ പറഞ്ഞതുപോലെ സുന്ദരിയാണവൾ. ആ കാലിൻ്റെ കുഴപ്പമൊഴിച്ചാൽ തനിക്കൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത പെണ്ണ്. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൻ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ കുളിച്ചൊരുങ്ങി ഓട്ടം പോകാനായി സ്റ്റാൻഡിലെത്തിയപ്പോൾ ദേവരാജൻ മുതലാളിയും ബേബിച്ചേട്ടനും കൂടി അരികിലെത്തി വിവരങ്ങളൊക്കെ തിരക്കി. ഗായത്രിയുടെ വിവാഹം ആദ്യമൊന്നുറപ്പിച്ചതാണെന്നും നിശ്ചയത്തിനു ശേഷം ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് അവനും അവൻ്റെ വീട്ടുകാരും പൈസ വാങ്ങിക്കുകയും അവസാനം അവൻ്റെ പെങ്ങൾക്ക് സ്ഥലം വാങ്ങുന്നതിനായി 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും അത് കൊടുക്കാതെ വന്നപ്പോൾ അവൻ ചെന്ന് ബഹളമുണ്ടാക്കി ആ കൊച്ചിനെ വായിൽ വരുന്നതൊക്കെ പറഞ്ഞിട്ടാണ് പോയതെന്നും അതോടെ അവർ ആ കല്യാണം വേണ്ടെന്നും വെച്ചൊക്കെ പറഞ്ഞു. ആ സംഭവത്തിന് ശേഷം ഇനിയൊരു വിവാഹമേ വേണ്ടെന്നുള്ള തീരുമാനത്തിലായിരുന്നു അത്. എത്രയൊക്കെ ആയാലും അച്ഛനും അമ്മയ്ക്കും അങ്ങനെ കരുതിയിരിക്കാൻ പറ്റുമോ? അവരുടെ കാലം കഴിഞ്ഞാൽ അതിന് ആരെങ്കിലും കൂട്ടുവേണ്ടേ? സ്വത്തും പണവും എത്ര ഉണ്ടായിട്ടെന്താ കാര്യം? താങ്ങായി കൂട്ടിനൊരു ആളല്ലേ വേണ്ടത്? പിന്നെയും ദേവരാജൻ മുതലാളിയും ബേബിച്ചേട്ടനും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു ഗായത്രിയെക്കുറിച്ചും അവരുടെ വീട്ടുകാരെക്കുറിച്ചും. എല്ലാം കേട്ട് നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ദിവസങ്ങൾക്ക് ശേഷം അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ വിമല വീണ്ടും ഈ വിഷയം എടുത്തിട്ടു. അത് കേൾക്കുകയും കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം മതിയാക്കി അവൻ എഴുന്നേറ്റുപോയി. അത് കാണുകെ വിമലയുടെ മുഖം മങ്ങി. ഏട്ടന് ഇഷ്ടമല്ലെന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായല്ലോ. ഇനി ഇതും ചോദിച്ച് ഏട്ടന് പിന്നാലെ നടക്കരുത്. രാജിയുടെ ശാസനം നിറഞ്ഞ വാക്കുകൾ കേൾക്കെ അവർ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. 2 ദിവസങ്ങൾക്ക് ശേഷം ജോലിക്ക് പോകാൻ ഇറങ്ങുന്നതിന് മുൻപ് രാജീവൻ അടുക്കളയിലേക്ക് ചെന്നു.
ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമാണെന്ന് അളിയനോട് വിളിച്ചു പറഞ്ഞേക്ക്. ഗൗരവത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പകപ്പോടെ വിമല മകനെ നോക്കി നിന്നു. ആരുടെയും വാക്ക് കേട്ടുകൊണ്ട് ഇതിനെ നീ സമ്മതിക്കേണ്ട. രാജു പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്തുകൊണ്ട് അവർ അവനോട് പറഞ്ഞു. ആരുടെയും വാക്കുകൾ കേട്ട് ഒന്നും ചെയ്യുന്നവനല്ല ഞാൻ. അതും എൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാകുമ്പോൾ ഒട്ടും കേൾക്കില്ല. നിങ്ങളുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി ഒന്ന് രണ്ടിടത്ത് പെണ്ണ് കാണാൻ പോയതെന്ന് അല്ലാതെ കല്യാണത്തിനോട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നെന്നുള്ളത് അമ്മയ്ക്കറിയാമല്ലോ. പക്ഷേ ഗായത്രിയെ കണ്ടപ്പോഴേ ചെറിയ ഇഷ്ടം തോന്നിയിരുന്നു. എന്നാൽ അവളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ എന്തോ അവളെ ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് തോന്നി. അത് അവളുടെ സമ്പത്ത് കണ്ടിട്ടോ സഹതാപം തോന്നിയിട്ടോ അല്ല. തൻ്റെ കുറവുകൾ ഓർത്ത് മുറിക്കുള്ളിലേക്ക് ഒതുങ്ങാതെ അവളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കുന്ന അവളുടെ കരുത്തുറ്റ ആ മനസ്സും അതിലെ നന്മയും എന്നെ ഒരുപാട് ആകർഷിച്ചു അവളിലേക്ക്. തനിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിടത്ത് അവളെപ്പോലൊരു പെണ്ണിനെ കൂടെ കൂട്ടുന്നതിൽ എനിക്കും സന്തോഷം തന്നെയാണ്. അവളെക്കുറിച്ച് എത്ര പറഞ്ഞിട്ടും മതിയാകാതെ വീണ്ടും വീണ്ടും ഓരോന്ന് പറയുന്നവനെ കാണുമ്പോൾ അവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു അവന് ശരിക്കും അവളെ ഇഷ്ടമായി തുടങ്ങിയെന്ന്. വിവാഹ ചടങ്ങുകൾ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നടന്നു. പുഴക്കരയിലെ കണ്ണൻ്റെ അമ്പലത്തിൽ വെച്ച് അവളെ താലി ചാർത്തിക്കൊണ്ട് എന്നേക്കും കൂട്ടായി കൂടെ കൂട്ടിയവൻ. ലക്ഷ്മിയെ കൈകളിൽ കോരിയെടുത്ത് രാജീവൻ വീടിനുള്ളിലേക്ക് നടക്കുമ്പോൾ വിമല കൊടുത്ത നിലവിളക്ക് ശോഭയോടെ പ്രകാശിച്ചു, വരാനിരിക്കുന്ന അവരുടെ ജീവിതം പോലെ. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.